സർക്കാർ ആശുപത്രികളിൽ ഡയാലിസിസ് സെന്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വിപുലീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിൽ നാലാം ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ നമ്മൾ സർക്കാർ ആശുപത്രികളിൽ ഏറ്റവും നല്ല രീതിയിലുള്ള പരമാവധി സൗകര്യങ്ങൾ, ഡയാലിസിസ് മാത്രമല്ല പറഞ്ഞത്, പരമാവധി സൗകര്യങ്ങൾ കൊണ്ടുവന്ന് പരമാവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്തി ഈ പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ഈ വലിയ ആശുപത്രി ചെലവുകളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും. ഇതിന് ത്രിതല പഞ്ചായത്ത് സംവിധാനം ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഒരുപാട് കാര്യങ്ങൾ നടക്കും എന്നതിന് ഈ സ്റ്റേറ്റിന്റെ മുമ്പിൽ വെക്കാൻ പറ്റാവുന്ന ഒരു നല്ല മാതൃകയാണ് ഇവിടുത്തെ.
ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം സംസ്ഥാനത്തെ തന്നെ മാതൃകയാണെന്നും പി.വി. അൻവർ എംഎൽഎയുടെ അഭ്യർത്ഥന മാനിച്ച് രണ്ട് ഡയാലിസിസ് മെഷീൻ ഒരു മാസത്തിനുള്ളിൽ എത്തിക്കുമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. പി.വി. അൻവർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വികസന വിഷയത്തിൽ രാഷ്ട്രീയ ഭിന്നത വേണ്ടെന്നും ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് പരമാവധി ഫണ്ട് നൽകുവാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. കിഡ്നി രോഗികൾ വർദ്ധിക്കുകയാണ്. ഇവിടെ 200 ഡയാലിസിസ് മെഷീൻ സ്ഥാപിച്ചാലും മതിയാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് എല്ലാവരും സഹായം ചെയ്തിട്ടുണ്ടെന്നും ഒഐസിസി തുടങ്ങിയ കോൺഗ്രസ് സംഘടനകളെ കൊണ്ട് ഡയാലിസിസ് മെഷീൻ എത്തിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനോട് പി.വി. അൻവർ എംഎൽഎ ആവശ്യപ്പെട്ടു.
അങ്ങനെ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പോയി കണ്ടു, ആരോഗ്യമന്ത്രിയെ കണ്ടു, പ്രപ്പോസൽ കൊടുത്തു. വളരെ നിർബന്ധപൂർവം അതിനുള്ള പെർമിഷൻ വാങ്ങി. പെർമിഷൻ വാങ്ങിയിട്ട് ഈ പറയുന്ന പ്രവാസികൾ, നമ്മുടെ ഇവിടുത്തെ വ്യാപാരി വ്യവസായികൾ, മറ്റു സമൂഹ സാമൂഹിക സംഘടനകൾ എല്ലാവരും കൂടി ചേർന്ന് അന്ന് 8 മെഷീൻ നമ്മൾ സംഘടിപ്പിച്ചു. ഇവരൊക്കെ ഇത് ചെയ്ത സ്ഥിതിക്ക് എന്തെങ്കിലും MLA എന്ന നിലക്ക് ചെയ്യേണ്ടത് എന്റെ വക ഒരു മെഷീനും ഞാൻ പേഴ്സണലായിട്ട് കൊടുത്തു. അങ്ങനെ 9 മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ ഇത് ആരംഭിക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ ആശുപത്രിയിൽ ഞാൻ വരുമ്പോൾ 6 മെഷീനുണ്ടായിരുന്നു. ഇപ്പൊ 36 മെഷീനുണ്ട്. MLA ഫണ്ടിൽ നിന്ന് കൊടുക്കുക. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇനി ഒരു 200 മെഷീനും കൂടി നമ്മൾ nilambur കൊടുത്തു വെച്ചാലും രോഗികൾ പിന്നെയും പ്രശ്നമാണ്. രോഗികൾ പിന്നെയും പ്രശ്നമാണ്. ഒരു രോഗിക്ക് സ്ഥിരമായി ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗിയെ ആ മെഷീനിലേക്ക് നമ്മൾ കയറ്റി കഴിഞ്ഞാൽ ഒന്നുകിൽ അദ്ദേഹം കിഡ്നി ട്രാൻസ്പ്ലാന്റിന് വേണ്ടി പോകണം, അപ്പം ഒരു പെട്ടൊഴി, അല്ലെങ്കിൽ അദ്ദേഹം മരിക്കണം.
ജനകീയ പങ്കാളിത്തത്തോടെ 2017-ൽ ആരംഭിച്ച ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിൽ നിലവിൽ 3 ഷിഫ്റ്റുകളിലായാണ് ഡയാലിസിസ് നടന്നു വന്നിരുന്നത്. എന്നാൽ ബ്ലോക്കിന് കീഴിൽ കുട്ടികൾ ഉൾപ്പെടെ 35 രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നതിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്ന അവസ്ഥയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഡയാലിസിസ് സെന്ററിൽ നാലാമത്തെ ഷിഫ്റ്റ് സ്ഥാപിച്ചത്. ഇതിനായി ഡയാലിസിസ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയായ മരുപ്പച്ചയുടെ നേതൃത്വത്തിൽ ബ്ലോക്കിന് കീഴിലെ 6 ഗ്രാമപഞ്ചായത്തുകളിലെ 105 വാർഡുകളിൽ നിന്നായി 82,69,883 രൂപയാണ് പ്രവർത്തന ഫണ്ടിലേക്ക് സമാഹരിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം, അംഗം ഷെറോണ റോയ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ റഷീദ് വാളപ്ര, സജന അബ്ദുറഹ്മാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C K Suresh, medical officer doctor Bahauddeen, supporting committee block coordinator Rahmathulla Mailadi എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.